നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റിൽ ചെയ്തെടുക്കുന്ന ഒരു ചോക്ലേറ്റ് കേക്ക് പുഡ്ഡിംഗ് ആണ്. ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു റെസിപ്പി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യം നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു കോഫിയുടെ മിക്സാണ്. 1 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ 1.5 കപ്പ് അളവിൽ നല്ല ചൂടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പളവ് 250 ml ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു പഞ്ചസാര നല്ലപോലെ ഒന്ന് മെൽറ്റ് ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് നമ്മളിത് പുഡിങ്ങിലേക്ക് എടുക്കുന്നത്. ഇനി ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് വേണ്ട ഒരു ചോക്ലേറ്റിനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് 1.5 കപ്പ് അളവിൽ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാലെടുക്കാനായിട്ട് നോക്കണേ. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് മധുരത്തിനായിട്ടൊരു അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഡാർക്കാണ് എടുത്തിട്ടുള്ളത്, ലൈറ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പിന്നെ നമ്മൾ ഒരു അരക്കപ്പ് അളവിൽ ഫ്രഷ് ക്രീമും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ആദ്യം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലവറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു പൊടികളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പം നമ്മളിതിലേക്ക് കോൺ സ്റ്റാർച്ച് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു പാനിൻ്റെ ചൂടിൽ പിടിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് കൊടുത്തിട്ട് ഒന്ന് കൈ മാറ്റാതെ തുടരെ ഇളക്കി ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് തിളച്ചിട്ട് ആ ഒരു ഒന്ന് തിക്കായി വരും കേട്ടോ, പെട്ടെന്ന് തന്നെ തിക്കായി വരും. തിളച്ച് ഇതുപോലെ ഒന്ന് ബബിൾസായിട്ട് വന്ന് ആ ഒരു പൊട്ടുന്ന സമയത്ത് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. മിൽക്ക് ചോക്ലേറ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ ടേസ്റ്റ് പോലെ എടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒരു ചോക്ലേറ്റ് കൂടി ഒന്ന് മെൽറ്റ് ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ചൂടുന്ന് മാറിയതിന് ശേഷമാണ് നമ്മൾ പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ടൈപ്പ് ട്രേ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് ആ ഒരു ഞാൻ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാക്കറ്റ് കേക്ക്സ് ആണ്. നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഒരു ചോക്ലേറ്റ് സ്പോഞ്ച് ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചുള്ള ഒരു കോഫിയുടെ മിക്സ് നല്ലപോലെ തണുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാവേ ഓരോ പീസും. എന്നിട്ട് ഒന്ന് ലെയറായിട്ട് ആ ഒരു ട്രേയിലേക്കൊന്ന് നിരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ നമ്മളങ്ങ് എടുത്തോളണം കേട്ടോ, അല്ലെങ്കിൽ കേക്കാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവേ. ഫസ്റ്റ് ലെയർ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയറിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ചോക്ലേറ്റിൻ്റെ മിക്സാണ് ചൂട് മാറിയതിന് ശേഷം നമ്മളൊന്ന് കൊടുക്കുന്നുണ്ട്. പകുതി ഈ ഒരു ടൈമിൽ ഈ ഒരു ലെയറിലേക്ക് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാവേ. ഇനി ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കേക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെയർ കൊടുത്ത പോലെ തന്നെയാണ് ഈ ഒരു ലെയറും ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ വീണ്ടും ആ ഒരു ചോക്ലേറ്റിൻ്റെ മിക്സ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പുഡിങ്ങിലേക്ക് ആ ഒരു 4 ലെയർ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ടോപ്പിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ ഇതാ ഇതുപോലെ നമുക്ക് ഒരു അരിപ്പയിൽ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമ്മളിനി ഇത് നല്ലപോലെ തണുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞൊരു 4 മണിക്കൂർ ടൈം ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാവേ. നമ്മുടെ Pudding ഇതാ ഇതുപോലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഇതിലേക്ക് എടുത്തിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് കേക്കും പിന്നെ നമ്മൾ ആ ഒരു കേക്ക് മാത്രമായിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. കൂടെ തന്നെ നമ്മൾ ഈ ഒരു രീതിയിലേക്ക് ആ ഒരു ചോക്ലേറ്റിൻ്റെ മിക്സും കൂടിയൊക്കെ എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ചോക്ലേറ്റിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടമാകുന്ന റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിച്ചേക്കണേ. മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.